ഞാൻ പറയുന്നുള്ളൂ, PR കൊണ്ടുവന്നിട്ടൊരു അവാർഡ് നേടിയിട്ട് അത് വീട്ടിൽ കൊണ്ട് കാണിച്ച് ഉളുപ്പില്ലേ ഇതുങ്ങൾക്കൊന്നും? ഞാൻ അതാ ചോദിക്കണം, ഉളുപ്പില്ലേ?
റോസമ്മ.
അതെ മോനെ.
ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുവാണ്. എനിക്കിവിടെ ചെറിയ ബിസിനസ്, അതായത് ലോട്ടറിയും പപ്പടവും ഒക്കെ ആയിട്ട്. ഞാനത് നിർത്തിയിട്ട് എൻ്റെ മോനെ കാണാൻ.
റീസെന്റ്ലി ഞാനിപ്പോൾ യൂട്യൂബിൽ ഞാൻ കണ്ടായിരുന്നു അതുൽ വ്ളോഗ്സ്. ആ സമയത്ത് ഞാനും ഉണ്ടായിരുന്നു അവിടെ. ടു ബി ഓണസ്റ്റ്, ഞാനവിടെ ബിനി ചേച്ചിയുടെ കൂടെ ഞാനും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ആരും നിങ്ങളെ കണ്ടിട്ടില്ല.
ഡോക്ടർ ബിന്നിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ആക്ട്രസ് ആയിട്ടുള്ള അംബികയുടെ അമ്മ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആ ചടങ്ങിന് ചെന്നതാണ് നമ്മുടെ ഡോക്ടർ ബിന്നി. പുള്ളിക്കാരത്തി അവിടെ ചെന്നിട്ട് ആ ഡെഡ് ബോഡി കണ്ടിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ചിരിച്ചോണ്ടാണ് വെളിയിലോട്ട് ഇറങ്ങുന്നത്. അതായത് അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലായിക്കോണം ഈ ബിന്നി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എന്തുമാത്രം ബോധമുണ്ടെന്ന്. ഇവരൊരു ഡോക്ടറാണെന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഡോക്ടേഴ്സ് ചെയ്യുന്ന പണിയാണോ ഇത്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ നമ്മൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്തത് വെറുതെ ആയില്ല. എന്താണോ നമ്മൾ ഇവരെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളത് അതൊക്കെ തന്നെയാണ് ഇവർ റിയൽ ലൈഫിലും കാട്ടിക്കൂട്ടുന്നത്. എന്തായാലും ഞാൻ ആദ്യം തന്നെ ഈ അംബികയും ബിന്നിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
അംബിക ചേച്ചിയായിട്ട് എങ്ങനെയാ?
നമ്മൾ ഒരു സീരിയലിൽ ഒന്നിച്ച് വർക്ക് ചെയ്തു, ഗീതാ ഗോവിന്ദം.
ഓ, ഗീത. അംബിക ചേച്ചിയുടെ അമ്മയെ ഇങ്ങനെ പരിചയം?
അംബിക ചേച്ചി അമ്മ, അംബിക ചേച്ചിയുടെ അമ്മ, അതുകൊണ്ട് വന്നതാണ്.
ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. ഓക്കെ, എന്നിട്ടാണ് ഈ ഒരു പരിപാടി കാണിക്കുന്നത്. അതായത് നമ്മളേതെങ്കിലും സുഹൃത്തുക്കളുടെ അമ്മയൊക്കെ മരിച്ചു കിടക്കുന്ന സമയത്ത് നമ്മൾ ആ ഡെഡ് ബോഡി കണ്ടിട്ട് നമ്മൾ ചിരിച്ചുകൊണ്ട് പുറത്തിറങ്ങി വരുമോ? അപ്പോൾ ഇവർക്ക് എന്തുമാത്രം ബോധമുണ്ട് ഇതിനകത്തുനിന്നൊക്കെ. ഒന്നും അറിയാത്ത പൊടി പിള്ളേർ ചെയ്യത്തില്ല ഇങ്ങനെയുള്ള പരിപാടികൾ. എന്തെല്ലാം തരികിടകളായിരുന്നു ബിഗ് ബോസിനകത്ത് കിടന്ന് കാണിച്ചു കൂട്ടിയത്. എന്തായാലും ജനങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെയൊക്കെ റിയൽ ക്യാരക്ടർ. ഇപ്പോഴെങ്കിലും പിടികിട്ടി കാണുമല്ലോ എന്താണ് ജനങ്ങളാരും നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ചെയ്യുന്നത്. നിങ്ങളുടെ ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യരെ നിങ്ങളെ ഒന്ന് വോട്ട് ചെയ്യാത്തത്.
അംബിക ചേച്ചി ഞാൻ ഗീതാ ഗോവിന്ദത്തില് എൻ്റെ അമ്മായിയമ്മയായിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പം നല്ലൊരു ബന്ധമുണ്ട്, കുറേ നാളായിട്ട് വിളിക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യും.
വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു?
ഇല്ല, ആദ്യമായിട്ട് പറഞ്ഞറിയാം വീടുണ്ട്, അമ്മേനെ പറ്റിയൊക്കെ പറഞ്ഞ് ഒരുപാട് പറയാറുണ്ട് വിശേഷങ്ങൾ.
ആ.
പറഞ്ഞപ്പോൾ വന്നു.
ഇനി ആ ബോഡി കണ്ടിട്ട് ചിരിച്ചോണ്ടിറങ്ങി വരുന്ന ബിന്നിയുടെ വീഡിയോ ഞാൻ കാണിക്കാം. ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അതായത് ആ ഡെഡ് ബോഡി കണ്ടിട്ട് പുറത്തിറങ്ങുന്ന സമയമാണിത്. അന്നേരം ആരോ ഇത് വീഡിയോ എടുത്തതാണ്, അവിടെയുള്ള മീഡിയക്കാരോ ആരോ എടുത്തതാണ്. ഈ കാര്യത്തിലൊക്കെ ബിന്നി വന്നിരുന്ന് ന്യായീകരിച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ നിങ്ങളെ കല്ലെറിയത്തേ ഉള്ളൂ. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി. നിങ്ങളുടെ റിയൽ ക്യാരക്ടറാണ് വെളിയിൽ ചാടിയത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ല അപ്പുറത്ത് ക്യാമറ ഉണ്ടെന്ന്. ക്യാമറ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള പരിപാടി കാണിക്കത്തില്ല. ഇനി വേറെ കുറേ കമൻ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം വീട്ടിനകത്ത് അനുമോളെ പറ്റിയിട്ടായിരിക്കും ചർച്ച ചെയ്തത്, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിറങ്ങി വന്നതെന്ന്. അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പൊങ്കാലയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന വ്യക്തി ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ പുള്ളിക്കാരത്തിയാണ് മായ വിശ്വനാഥ്. പുള്ളിക്കാരത്തി ഒരു ആക്ട്രസ് ആണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ മീഡിയാസിന് ബിഗ് ബോസിനെ പറ്റിയിട്ട് ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് PR-ന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അന്ന് എനിക്ക് അവരതങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട് ഇവർ എന്തുകൊണ്ടായിരിക്കും അന്ന് അങ്ങനെ സംസാരിച്ചതെന്ന്. അതായത് PR-ന്റെ കേസെന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്ന ആരെ പറ്റിയിട്ടാണ്? അനുമോളെ പറ്റിയിട്ട്, ബിന്നിയെ പറ്റിയിട്ട്. ബിന്നിയാണ് ഈ ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തത് അല്ലേ? എന്നാൽ ഈ ക്രിയേറ്റ് ചെയ്ത ബിന്നിയുടെ അടുത്ത സുഹൃത്താണ് മായ വിശ്വനാഥ്. മായ വിശ്വനാഥ് ഈ PR-നെ പറ്റിയിട്ട് കുറച്ച് നാൾക്ക് മുന്നേ പറഞ്ഞ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
ഞാൻ പറയുന്നുള്ളൂ. PR കൊണ്ടുവന്നിട്ടൊരു അവാർഡ് നേടിയിട്ട് അത് വീട്ടിൽ കൊണ്ട് കാണിച്ച് ഉളുപ്പില്ലേ ഇതുങ്ങൾക്കൊന്നും? ഞാൻ അതാ ചോദിക്കണം, ഉളുപ്പില്ലേ? കാശുണ്ടെന്നുണ്ട് എന്തും കാണിക്കണം. ഈ കാശ് എത്രയോ പേര് സുഖമില്ലാതെ ക്യാൻസർ വാർഡുകളിലും മറ്റുള്ളവരും വിദ്യാഭ്യാസമായിട്ട് കിടക്കുന്ന അവർക്ക് കൊടുത്തൂടെ? ഒരു ട്രോഫിയിലാണ് എല്ലാം ഇരിക്കുന്ന ജീവിതം.
കേട്ടല്ലോ, അന്ന് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവർ രണ്ടുപേരുടെയും ഫ്രണ്ട്ഷിപ്പ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം കാര്യം പിടികിട്ടി. ബിന്നിയായിട്ടുള്ള അടുപ്പത്തിൻ്റെ പേരിൽ മാത്രമാണ് മായ വിശ്വനാഥ് വന്ന് അന്ന് അങ്ങനെ സംസാരിച്ചത്, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ സംസാരിക്കത്തില്ല. എന്തായാലും കൂട്ടത്തോളം വളഞ്ഞിട്ട് ആക്രമിക്കാൻ നോക്കിയാണ് അനുമോളെ, പക്ഷെ നടന്നില്ല. പുള്ളിക്കാരത്തി വേറെ ലെവലിലായിട്ട് കയറിപ്പോയി. നിങ്ങളുടെയൊക്കെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളാരും നന്നാവാൻ പോകുന്നില്ല. കാര്യം നിങ്ങളുടെയൊക്കെ ഉള്ളിലുള്ളൊരു സാധനം ഉണ്ടല്ലോ, എന്നായാലും അത് വെളിയിൽ വരും. അല്ലെങ്കിൽ ഒരു മരണ വീട്ടിലൊക്കെ ചെന്നിട്ട് കാണിക്കാൻ പറ്റുന്ന പരിപാടിയാണോ ഇതിപ്പോൾ? പല സെലിബ്രിറ്റീസും മരിച്ചു കിടക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പോയി സെൽഫി എടുക്കുന്നു, പിന്നെ ഒരുപാട് ആൾക്കാർ പോയി ഇതുപോലത്തെ ഉള്ള പരിപാടികൾ കാണിക്കുന്നു. ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചടങ്ങിനിടയിലും ഇതുപോലെയുള്ള സംഭവം നടത്തിയിട്ടുണ്ട്. അതായത് ആക്ട്രസ് ആയിട്ടുള്ള അംബികയുടെ അടുത്ത് വരെ പോയിട്ട് സെൽഫി എടുത്തിരിക്കുന്നത്. അതായത് അംബികയുടെ അമ്മയാണ് മരിച്ചു കിടക്കുന്നതെന്ന് പോലും ബോധമില്ലാത്ത രീതിയിലുള്ള പ്രവൃത്തി. ഞാനിവിടെ ആ സൈഡിലെ ഒരു വീഡിയോ കാണിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രശ്നം ഉണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾ വല്ല ഡോക്ടേഴ്സിനെ പോയി കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ ഇതൊക്കെ? നിങ്ങൾ തന്നെ ഒന്ന് നിങ്ങളെ സ്വന്തമായിട്ടൊന്ന് വിലയിരുത്ത്. ഇതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇത് കണ്ടപ്പോഴത്തേക്ക് ഇതിനെ പറ്റിയിട്ട് രണ്ട് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ എന്തിനാണ് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി വെച്ചിട്ട്? ഭയങ്കര അങ്ങേയറ്റം ചെറ്റത്തരമാണ് ഈ കാണിച്ചത്. ഈ കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഗെയിം ഷോ അല്ലത്. ആ ഷോയും കാര്യങ്ങളൊക്കെ അവസാനിച്ച് ഇനി നിങ്ങളുടെ റിയൽ ലൈഫാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇനിയെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇന്നലെ മല്ലിക സുകുമാരൻ കുറേ കാര്യങ്ങൾ പറഞ്ഞില്ലായിരുന്നു. അതായത് അവിടെ വന്നിരിക്കുന്ന എല്ലാവരും അങ്ങ് ഹരിചന്ദ്രന്മാരാണെന്നാണോ നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നതെന്ന്? സത്യമല്ലേ? ഇവരുടെയൊക്കെ തനി സ്വഭാവം ഇതൊക്കെ തന്നെ. അപ്പം ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരോട് എനിക്ക് പരമപുച്ഛമാണുള്ളത്. നിങ്ങളൊക്കെ നിങ്ങളുടെ സ്വന്തം വില കൊണ്ട് കളയാതിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഇനി ഈ ഒരു വിഷയത്തിൽ ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസിൽ തന്നെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള നെവിൻ്റെ വീഡിയോ. നെവിൻ അതുൽ വ്ളോഗ്സിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് കുറച്ച് കാര്യം സംസാരിക്കുന്നത്. അതിലായിരുന്നല്ലോ ഈ ഒരു വിഷയം ആദ്യം എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തത്, ഈ ബിന്നിയുടെ ഈ ഒരു പൊട്ടിച്ചിരി. എന്തായാലും നെവിന് പറയാനുള്ള ന്യായീകരണം എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
റീസെൻ്റ്ലി ഞാനിപ്പോൾ യൂട്യൂബിൽ ഞാൻ കണ്ടായിരുന്നു അതുൽ വ്ളോഗ്സ്. ആ സമയത്ത് ഞാനും ഉണ്ടായിരുന്നു അവിടെ. ടു ബി ഓണസ്റ്റ്, ഞാനവിടെ ബിന്നി ചേച്ചിയുടെ കൂടെ ഞാനും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ആരും നിങ്ങളെ കണ്ടിട്ടില്ല. മീഡിയയ്ക്ക് എന്തും തോന്നിയതുപോലെ വിളിച്ചു പറയാൻ എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ ഉണ്ട്.
അല്ല, ഒരു മിനിറ്റ്, എന്തും തോന്നിയതുപോലെ വിളിച്ച് പറയാമെന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അത് തന്നെ വളരെ തെറ്റാണ്. കാര്യം ഇത് കണ്ട കാര്യമാണ്, പബ്ലിക്കിൽ വന്നൊരു സാധനം നമ്മളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതാണ്. അല്ലാതെ നമ്മളാരും ക്യാമറയും കൊണ്ടുപോയി നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ പോയി ഇടിച്ച് കയറി നമ്മൾ ഷൂട്ട് ചെയ്ത സാധനമല്ലത്. അത് മാത്രമല്ല, ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ബിഹേവ് ചെയ്യേണ്ട കുറച്ച് കാര്യം രീതിയുണ്ട്. അത് പ്രത്യേകിച്ച് ആരെയും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഡെഡ് ബോഡി കണ്ടിട്ട് പുറത്തിറങ്ങി ചിരിച്ചുകൊണ്ട് വരുന്ന ബിന്നിയെ കണ്ടിട്ട് പിന്നെ നമ്മളെല്ലാവരും എടുത്തു വെച്ച് പിന്നെ എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത്? നെവിൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനകത്തോട്ട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ.
അത് ചിലപ്പോൾ നിങ്ങളുടെ കോണ്ടന്റിനായിരിക്കാം, ഓക്കെ. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടി ഇന്നവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കോണ്ടന്റ്സ് ഒക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അല്ലാതെ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി ചെന്ന് ഇടിച്ച് കയറിയിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്തിട്ട് എന്ത് കോണ്ടന്റ്, എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. First of all.
Nevin ഈ ഒരു വിഷയത്തിൽ കാര്യം അറിയാതെയാണ് വെറുതെ അനാവശ്യമായിട്ട് ഇങ്ങനെ വന്ന് പ്രതികരിച്ചത്. ഈ ഒരു കാര്യത്തിൽ അതുലിൻ്റെ ഭാഗത്തും തെറ്റില്ല, ഇത് റിയാക്ട് ചെയ്ത ഒരു മനുഷ്യരുടെ ഭാഗത്തും തെറ്റില്ല. കാര്യം ഒരു മരണ വീട്ടിൽ ഒരു മനുഷ്യരും പോയിട്ട് ഇങ്ങനെയുള്ള പ്രവൃത്തി കാണിക്കത്തില്ല. പ്രത്യേകിച്ച് ഒരു ഡോക്ടറാണ് ബിന്നി, അല്ലേ? അതിൻ്റേതായിട്ടുള്ള ഒരു ക്വാളിറ്റി പോലും അവർ കാണിച്ചിട്ടില്ല. പിന്നെ ഏത് രീതിയിലാണ് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത്? പിന്നെ ഈ വീഡിയോ റിയാക്ട് ചെയ്ത ഒരു മനുഷ്യരും അവിടെ പോയി എടുത്ത വീഡിയോ ഒന്നും അല്ലത്. ഇത് പബ്ലിക്കിൽ വന്നൊരു സാധനം, അതായത് വേറെ ഏതോ മീഡിയക്കാർ എടുത്തിട്ടൊരു കാര്യമാണ്. അതിന് താഴെ വരുന്ന കമന്റ്സ് നിങ്ങൾ എന്തുകൊണ്ട് വായിച്ചില്ല? ആ കമന്റ്സ് മുഴുവനും തെറിവിളിയാണ്. ഒരു മരണ വീട്ടിലാണോ ഇവൾ വന്നിരുന്ന് ചിരിക്കുന്നത്, ഇവക്ക് ഉളുപ്പില്ലേ, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കമന്റ്സ് ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കമന്റ് ഇടുന്ന ആൾക്കാരെയും കൂടെ പോയി ചീത്ത വിളിക്കാത്ത എന്താ? ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ കണ്ട കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് നമ്മൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറ്റക്കാരായിട്ട് മാറിയിരിക്കുവാണ്. എന്തായാലും നെവിൻ ഈ ഒരു വിഷയം വ്യക്തമായിട്ട് പഠിക്കാതെയാണ് ഇപ്പം വന്നിരുന്ന് റിയാക്ട് ചെയ്തിരിക്കുന്നത്. അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾ ഒരുമിച്ച് ബിഗ് ബോസിലുണ്ടായിരിക്കും, നിങ്ങൾ മേ ബി സുഹൃത്തുക്കളായിരിക്കും എന്നും പറഞ്ഞ് ഇങ്ങനെയൊന്നും വന്നിരുന്ന് ന്യായീകരിക്കരുത് കേട്ടല്ലോ. ഇത് വളരെ സീരിയസ് ആയിട്ടൊരു വിഷയമാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് അനീഷിൻ്റെ ഒരു ഇനാഗ്രേഷൻ വീഡിയോ ഇവിടെ സൈഡിൽ കാണിച്ചു തരാം. ആ ഒരു ഇനാഗ്രേഷനിൽ ഇച്ചിരി ദൂരെ നിന്ന് ഒരമ്മ അനീഷിനെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അനീഷിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബിന്നി എടുത്തും ബിൻസി എടുത്തും ഇവർക്കൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുന്നത്. കാര്യം മനുഷ്യത്വം എന്താണ്, സ്നേഹം എന്താണ് എന്നൊക്കെയുള്ളൊരു സാധനങ്ങൾ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിൽ ഗുണം ചെയ്യത്തേ ഉള്ളൂ. പ്രത്യേകിച്ച് അനുമോളെ സംബന്ധിച്ച് അനുമോളെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടത് വീട്ടമ്മമാരായിരുന്നു, അല്ലേ? അതുകൊണ്ടാണ് അനുമോൾ എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പൊ കപ്പടിച്ചത്. കാര്യം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ഈ വീട്ടമ്മമാരുടെ വോട്ടാണ് അനുമോൾക്കും കിട്ടിയിരിക്കുന്നത്. അത് അനുമോളുടെ പ്രവൃത്തി കൊണ്ടും അനുമോളെന്ന് പറയുന്നൊരു വ്യക്തി ആൾക്കാരുടെ അടുത്ത് പെരുമാറുന്ന രീതിയും വെച്ചിട്ടാണ് ആൾക്കാർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്.
റോസമ്മ, ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ മോനെ, ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുവാണ്. എനിക്കിവിടെ ചെറിയ ബിസിനസ്, അതായത് ലോട്ടറിയും പപ്പടവും ഒക്കെ ആയിട്ട് ഞാനത് നിർത്തിയിട്ട് എൻ്റെ മോനെ കാണാനായിട്ട് 10 മണിയായപ്പോഴാണ് ഞാനിവിടെ വന്ന് നിൽക്കുകയാണ്.
ഇതൊക്കെ കേട്ടല്ലോ, ഓരോ മനുഷ്യരുടെ സ്നേഹമാണ്. ഇപ്പം അനീഷിനായാലും അനുമോൾക്കായാലും ഇവർക്ക് രണ്ടുപേർക്കും ഇതുപോലെയുള്ള ഫാൻസ് ഉണ്ട്. ഈ രണ്ടു പേർക്കും ഇതുപോലുള്ള ഫാൻസ് വന്ന എന്താണ്, ഇവരെന്ന് പറയുന്നവരെ മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും സപ്പോർട്ട് വന്നത്. ഇതൊക്കെ ജെന്യുവൻ ആയിട്ടുള്ള ഓഡിയൻസ്, ഇതൊന്നും PRO കാര്യങ്ങളൊന്നുമല്ല. അനുമോക്കും ഉണ്ട് ഇതുപോലെ ഒരുപാട് ആൾക്കാർ.
എനിക്ക് എൻ്റെ മോനെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ തന്നെയാണ്. കാരണം എനിക്ക് എൻ്റെ ഏത് പ്രതിസന്ധിയിലും തളരാതെ നിൽക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം മോൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് ഈ ജനങ്ങൾ മോനെ ഹൃദയത്തിൽ ഏറ്റി എന്നുള്ളതിന് മഹത്തായ ഒരു തെളിവാണ് ഇന്ന് എൻ്റെ പൊന്നുമോൻ ഇവിടെ.
കേട്ടല്ലോ, ഇതുപോലെ ഒരുപാട് ജനങ്ങൾ ഇവരെ സ്നേഹിക്കുന്നുണ്ട്. അത് അനുമോളായാലും അനീഷിനായാലും. ഞാൻ ഈ ഒരു സീസണിൽ ഇവരെ രണ്ടുപേരെ മാത്രമാണ് ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. കാര്യം ഇവർ രണ്ടുപേരുമാണ് ഡിസേർവിങ്. ഇപ്പം നമുക്കൊക്കെ മനസ്സിലായി നമ്മളുടെ സപ്പോർട്ടൊന്നും വെറുതെ ആയില്ല. കാര്യം മരണ വീട്ടിലൊക്കെ പോയിട്ട് ചിരിച്ചുകൊണ്ടിറങ്ങി വരുന്നവരെയൊക്കെ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെയൊക്കെ ഉള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനത് തന്നെ എത്ര മഹാഭാഗ്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.